ഇത് തുറക്കാൻ പറ്റൂലേ? നമുക്ക് എന്തായാലും അടിയിൽ കയറി ഇരുന്ന് നോക്കാം. വന്ന് അയ്യോ. ഹലോ എല്ലാ മച്ചാന്മാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഞാൻ ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, അത് ഞാൻ ആ വീഡിയോ ഇട്ട്, ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടില്ലേ ഗൈസ്, നമ്മൾ ടെൻ കെ പ്രോഫിറ്റ് ഉണ്ടാക്കിയ നമ്മുടെ ആ വീഡിയോ ആ വീഡിയോ ഇട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്തേ ഒരു കമൻറ്റ് വന്നിരിക്കുന്നു ഗൈസ്, ബ്രോ ഗ്രാനി എന്നും പറഞ്ഞു. ഞാൻ ഇപ്പം കാണിച്ചു തരാം. ബും, കണ്ട. സോ ഗൈസ്, ആ കമൻറ്റും കാര്യങ്ങളും കണ്ടുകൊണ്ടാണ് ഗൈസ് ഞാൻ ഒന്നും നോക്കില്ല, നേരെ ചെന്ന് ഗ്രാനി അങ്ങ് ഇൻസ്റ്റാൾ ചെയ്തു. ഗ്രാനി ചാപ്റ്റർ ടു ആണ് ഗൈസ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ എന്താ മഴയും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്ന ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കളിക്കാം. ഓക്കെ, പ്ലേ എടുത്ത് നമ്മളെന്തായാലും നോർമലിലാണ് ഇട്ടേക്കുന്നത് ഈ ഗ്രാനിയെ മറ്റി. പിന്നെ ഗൈസ് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഗ്രാനി കളിക്കുന്നത് തന്നെ. ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് ഗ്രാനി എന്ന് പറഞ്ഞ ഗെയിം തന്നെ കളിക്കുന്നത്. ഞാൻ ഇതുവരെയ്ക്കും ഞാൻ ഇപ്പോൾ ഏതെങ്കിലും കൂട്ടുകാരന്മാർ ഇപ്പോൾ ആരെങ്കിലും അടുത്തിരുന്ന് കളിക്കുന്നത് പോലും ഞാൻ ഇതുവരെയ്ക്കും നേരിട്ട് കണ്ടിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഗ്രാനി എൻ്റെ ഒരു ഫോണിനകത്ത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഓക്കെ, എനിക്കിതിനെപ്പറ്റി ഒരു കുന്തും അറിഞ്ഞൂടാ. വല്ല നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം എന്തൊക്കെയാണെന്ന്. എനിക്കിതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ തോക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ആൾക്ക് എൻ്റെ ചേട്ടനൊക്കെ കളിക്കുന്നതുകൊണ്ട് അവർ പറയുന്നതൊക്കെ കേട്ട് കുറേയൊക്കെ അങ്ങ് അറിയാമെന്നല്ലാതെ എനിക്ക് വേറെ ഒന്നും അറിഞ്ഞൂടാ ഗൈസ്. ഓക്കെ, ഇതിപ്പോൾ എന്തേ ഇതിനകത്ത് ഗ്രാനിയുണ്ട്, ഗ്രാൻഡ് പേ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗ്രാൻഡ് പേയും ഗ്രാനിയാണ് ഉള്ളത്. ആ പറഞ്ഞില്ലല്ലോ, അതാണ്ട പറഞ്ഞു, ആണ്ടാ പറഞ്ഞു. ആഹാ, കളവാള് കൊള്ളാമല്ലോ. വരട്ട്, വാ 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 ഇവിടെ. ഹലോ ഗ്രാൻഡ് പാ. ഇതിനകത്ത് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത പന്ന കിളവിയാണ് ഗൈസ്. ഓക്കെ, ആ ഗ്രാനി എന്ന് പറഞ്ഞ അമ്മച്ചി, ആ കിളവിയാണ് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തത്. എന്തായാലും പോയെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, പോയിട്ടുണ്ട്. നമുക്ക് എന്തായാലും മുകളിലോട്ട് പോയി നോക്കാം. നിക്കടയ്ക്ക് തേങ്ങി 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 തേങ്ങി. പയ്യെ പോവാം, പയ്യെ പോവാം, പയ്യെ പോവാം. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഇതൊക്കെ എന്തൊരു പടോടാ. അമ്മച്ചി ഇതാണ്ട് ഇവിടെ വേവിച്ചോണ്ടിരിക്കുന്നു. നമുക്ക് എന്തായാലും ഇവിടെ വല്ല ഇവിടെ വല്ലതും ഉണ്ടോ? ഒന്നും അനക്കാൻ പാടില്ല അമ്മേ. വന്ന് അയ്യോ ഏസു, നമ്മൾ ഒരു ദിവസം കഴിഞ്ഞ കേട്ടോ. ഇപ്പം ഗ്രാനിയിൽ ഒരു ദിവസം കഴിഞ്ഞത് ഇപ്പം രണ്ടാമത്തെ ദിവസമായി, ഡേ ടു ആയിട്ടുണ്ട്. എൻ്റെ അമ്മേ, ഇതെന്തൂട്ട് കഷ്ടം.
വല്ലാത്തൊരു കഷ്ടമാണല്ലേ ഗൈസ്. ഇതെന്തായാലും നോക്ക് ഉറപ്പാണ് പെട്ടെന്ന് വീഡിയോ ഇപ്പോൾ പെട്ടെന്ന് തീരുന്നതായിരിക്കും. ബാക്കിയുള്ളവരൊക്കെ നല്ല ലെങ്ത് കാണുമ്പോൾ എൻ്റെ മാത്രം പെട്ടെന്ന് തീരുന്നതായിരിക്കും. പക്ഷെ ഇവിടെ നല്ല ഇടിവെട്ട് നടക്കുകയാണ്. ഇവിടെ എന്ത് ഇടിവെട്ടായതുകൊണ്ട് വോയിസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കിട്ടുമെന്ന് പറഞ്ഞു. നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാം. ഓക്കെ, എന്തായാലും പെട്ടെന്ന് തന്നെ പോവാം. അത് നമുക്ക് ഇതിനകത്ത് കയറി ഒളിച്ചിരിക്കാം. എന്നിട്ട് ഈ ഗ്രാനിയും ഗ്രാൻഡ് പേയൊക്കെ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. ഓക്കെ, കുറച്ചേരം ഇവിടെ ഇരിക്കാം ഗൈസ്. ഓക്കെ, കുറച്ചേരം ഇവിടെ ഇരിക്കാം കേട്ടാ. ഇതിനകത്തൂടെ ആരും ഇപ്പോൾ പോകുന്നില്ല. ഓക്കെ, ആരും ഇവിടെ പോകുന്നില്ല, അതുകൊണ്ട് പിന്നെ സീനില്ല. ഇറങ്ങണോ? ഇറങ്ങിയാൽ കലിപ്പാവൂ. വേണോ ഗൈസ്? ഇറങ്ങണോ? ആരെയും കാണുന്നൊന്നുമില്ല ഗൈസ്. ഓക്കെ, ആരെയും ഇവിടെ കാണുന്നൊന്നുമില്ല. ഇറങ്ങിയാലോ? എന്തെങ്കിലും പറഞ്ഞിട്ട് ഇറങ്ങാല്ലേ ഗൈസ്? ഓക്കെ, ഞാൻ എന്ത് പറഞ്ഞിട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ ഇറങ്ങാൻ പോവുകയാണ്. ഓക്കെ, എന്താ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം സീനൊന്നുമില്ല, സീന് ഒട്ടുമില്ല. അമ്മച്ചിതോ പോണു. ഇപ്പം മുകളിലാരും കാണൂല ഗൈസ്. അപ്പം അടുക്കളയിലാരും കാണൂല. നമുക്കെന്തായാലും തുറന്നിട്ട് ഇത് തുറക്കാൻ പറ്റൂലേ? നമുക്കെന്തായാലും അടിയിൽ കയറി ഇരുന്ന് നോക്കാം. ഇവിടെ കൂടെ എന്ത് പോയാലും നമുക്കറിയാൻ പറ്റും. ഓക്കെ, ആരും ഇല്ലെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഗ്രാനി വരണതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ. അയ്യേ, പോയെന്ന കിളവി ചേച്ചി. ഇതെന്ത് കഷ്ടമാണ് ഗൈസ്. അപ്പൂപ്പ ഉണ്ടല്ലോ, ബട്ട് നമ്മളെ ഗ്രാൻഡ് പേ ആണെങ്കിൽ നമ്മൾ കട്ടിൻ്റെ അടിയിൽ ഒളിച്ചിരുന്ന വരൂല ഗൈസ്. ഓക്കെ, അത് നമ്മളെ പഠിപ്പിക്കത്തില്ല. ഇത് മാത്രം ഈ നാശം പിടിച്ച കിളവി മാത്രം, ഇവർക്ക് മാത്രം എന്ത് ഇത്ര ഇത്. ശിഷ്. എന്തായാലും ഒന്നും കൂടെ നോക്കാം ഗൈസ്. ഇതിപ്പോൾ ഡേ ഫോർ ആണെന്ന് തോന്നുന്നു. അമ്മേ, മുകളിൽ എന്തെങ്കിലുമൊക്കെ കാണുള്ളൂ. മുകളിലോട്ട് തന്നെ പോവാം. ഒരു കാര്യം ചെയ്യാം ഗൈസ്, ഇങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെയൊക്കെ വല്ലതൊക്കെ കാണും. ഓക്കെ, ഷെൽഫിൽ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാണും. അയ്യോ, ഈ കിളവ ഇവിടെയാണ് ഗൈസ് കിടന്നുറങ്ങുന്നത്. ഓക്കെ, ഇതെന്തുവാ? ഈ കഥ എന്താ തുറക്കൂലേ? അമ്മേ, പെട്ടെന്ന് പോയി നോക്കിയിട്ട് എന്നാലും ഇവിടെ ആരുമില്ല, ആരുമില്ല. ആ കിളവ ഓ പോ കിളവ, അടി അടി എന്നെ കൊല്ലി.
ഒന്ന് അല്ല is oh day four ആയതേ ഉള്ളൂ. ഓക്കെ, ഇത് വല്ലാത്ത കഷ്ടമാണ് ചേച്ചി. എനിക്കിത് എന്തൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞാലും കൂടാ. എനിക്ക് തോന്നുന്നു ഇത് ഓ ഇവിടെ എന്തൊരു ഇടിയാ ചേച്ചി, എൻ്റെ അമ്മോ. ഇതിനകത്ത് വെപ്പൺ കീ പിന്നെ തോക്ക് അങ്ങനെ ഈ ഇതിപ്പോൾ ഗ്രാനി ചാപ്റ്റർ ടു ആണ് ചേച്ചി. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. സത്യം പറഞ്ഞാൽ എനിക്കൊന്ന് അറിഞ്ഞുകൂടാ. ഞാൻ വേണമെങ്കിൽ ഇത് ഇതിനെക്കുറിച്ച് കുറച്ചും കൂടെ ഗവേഷണം നടത്തിയിട്ട് ഇനി അടുത്ത ഗെയിം പ്ലേ വീഡിയോ വരും ഗൈസ്. അടുത്ത തവണയിൽ നമ്മളെന്തായാലും എസ്കേപ്പ് ആവാൻ ശ്രമിക്കുന്നതായിരിക്കും. അങ്ങോട്ട് പോയിട്ട് ഒരു ഗുണമില്ല. അമ്മേ, കളവൻ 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 കളവൻ. അമ്മച്ചി മോളിൽ കാണുമോ ഗൈസ് നമുക്ക്? ഇങ്ങനെ ഇത് എന്തോന്ന് അവിടെ അടങ്ങി കിടന്നൂടെ ഇങ്ങേർക്ക്? ഇങ്ങനെ എപ്പോഴും കിടക്കുന്നത് ഞാൻ കണ്ടേ ഗൈസ്. കഴിഞ്ഞ എന്ന് വെച്ചാൽ ഗൈസ് ഞാൻ ആ ലാസ്റ്റ് ഡേ ആയിട്ടുണ്ട് ഗൈസ്. അപ്പം കഴി ഇത് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഞാൻ ചുമ്മാ ട്രൈ ചെയ്ത് നോക്കി എങ്ങനെയാണ് ഗെയിം എന്ന് ഗൈസ്. അതിനകത്ത് ഈ കിളവനെ ഞാൻ നോക്കിയപ്പോൾ ഈ കിടന്നുറങ്ങണ കണ്ട്. അതേപോലെ ഇങ്ങേർക്കൊന്ന് കിടന്നുറങ്ങിയാന്ത് വല്ലാത്തൊരു കഷ്ടമാണ് ഗൈസ്. ഇങ്ങനെ എല്ലാ ഗെയിമേഴ്സും കളിക്കണ കണ്ടിട്ട് കളിച്ചാണ്. ഇത് എന്തൊട്ട് സാധനമാണ് ഇതിനകത്തെല്ലാം കാണും. എൻ്റെ ആളി ഇതെന്തോ സാധനം? ആ ഗൈസ്, ആ പറയാൻ മറന്നുപോയി. ഇതിനകത്തിട്ടാണ് ഇങ്ങേര് ഒരു ദിവസം ഇവർ നമ്മളെ ലാസ്റ്റ് ഡേ കഴിയുമ്പോൾ നമ്മളെ ഇതിനകത്തിട്ടിട്ട് ഈ പന്ന കിളവൻ പിടിച്ച് നമ്മളെന്തോ ഒരു സാധനം താക്കുമ്പം ആ തീന്നല്ലേ തീന്ന്.
Uh-oh.
ഇനി എന്ത് വേണം? ഇപ്പം നോക്കിയോ ഗൈസ്, നമ്മൾ എന്തിനോ ഇട്ടിപ്പം അടച്ചിട്ടിട്ട് കുത്തിക്കൊല്ലും. എന്നിട്ട് ഗെയിം ഓവറെന്ന് എണീച്ചാണ്. അത് തന്നെയല്ലേ? ഇതെന്തുവാടാ? അയ്യോ ഇതിനകത്തുണ്ട് കേട്ടാ. അമ്മ ഇതെന്തോ സാധനം? ചെലന്തിയോ? എന്തുവാ എന്തുവാണെന്ന് അറിയില്ല. അമ്മേ അതുകൊണ്ട് എന്തിനൊക്കെ പൊങ്ങി പറഞ്ഞു. ഗെയിം ഓവർ ഗൈസ്, ഞാനും ഓവറായി കിടി. പക്ഷേ ഗൈസ് ഗെയിമും കാര്യങ്ങളൊക്കെ ഉള്ള എൻ എന്നെപ്പോലുള്ളവന്മാരല്ലേ ഗൈസ് നല്ല കളിക്കുക, ഇതൊക്കെ നല്ലോണം കളിക്കുക അറിയാമെന്നുള്ളവരെ കിട്ടി അവരെന്തായാലും നല്ല രീതിയിൽ കളിക്കും ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയുള്ളൂ. ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മൾ സെക്കൻഡ് ചാനലും കൂടെ ഉണ്ട് ഗൈസ്, അതും കൂടെ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ ഇടുന്ന ബ്ലോഗും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതേപോലുള്ള വീഡിയോസിനായി ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കനും കൂടെ അനേബിൾ ചെയ്താൽ ഇതേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ കിള്ളും കിള്ളും വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും ഗൈസ്. പിന്നെ ഞാൻ ഫേസ് ക്യാമുമായിട്ട് വരും ഗൈസ്, എന്തായാലും വരുന്നതായിരിക്കും. ഇതിപ്പോൾ ഇച്ചിരി ഡിലേ ആണ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇച്ചിരി ഡിലേ ആണ് ഗൈസ് ഞാൻ ഇത് ഫേസ് ക്യാം. അതുകൊണ്ട് ഗൈസ് അപ്പം എനിക്ക് ഇത്രേ ഉള്ളൂ. Love you and bye.